ഇന്ന് ആരാണോ രഘുവിന്റെ ഗസ്റ്റ്?
ആരാണയാൾ? ഞാനാണ് അയാൾ.
ചാണ്ടി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് പറയാം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അസ്വസ്ഥപ്പെടാതാ. അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
അല്ല, എനിക്കതല്ല പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കുന്നതേ.
ചിന്ത ഒറ്റ ചോദ്യം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ
ഇത്രയേറെ സ്റ്റാൻഡേർഡ് ഉള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സക്ക് അമേരിക്കയിൽ പോകുന്നത്? അതാ എനിക്ക് മനസ്സിലാകുന്നത്.
ചീറ്റിപ്പോയല്ലേ?
ഞാൻ പറയുന്നത്
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ല ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
ഒരിക്കലല്ല. കാരണം
ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം.
തീർച്ചയായിട്ടും വരാം. ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
അപ്പൊ വിധു ചേച്ചി എന്നോട് പറഞ്ഞത്, വിധു ചേച്ചിയുടെ സഹോദരി ആൽവി, അവർ ജർമ്മനിയിലാണ്. അവർ പെട്ടെന്ന് ബാത്റൂമിലൊന്ന് തല കറങ്ങി വീണ് തല ഇടിച്ച് അൺകോൺഷ്യസ് ആയി. അവരെ പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുവന്ന് ഹസ്ബൻഡ് ജർമ്മനിയിലെ മെഡിക്കൽ കെയറിൽ വിളിച്ചപ്പം അൺകോൺഷ്യസ് ആയിട്ട് ന്യൂറോ പ്രശ്നം ആയിരിക്കണമല്ലോ. അവരെ ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് 3 ആഴ്ച കഴിഞ്ഞുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ് ആണ് കൊടുത്തത്.
ഇത് എത്രാമത്തെ തവണയാണ് ഈ സെയിം ഓൾഡ് ലവ് സ്റ്റോറി പറയണത്? വധം പുതിയതല്ലോണ്ടെ കാച്ചി.
നിങ്ങൾ ഇത്രയല്ലേ കേട്ടിട്ടുള്ളൂ. എന്നാൽ ഇതിനൊരു പുതിയ അധ്യായം കൂടി.
തബല പഠിച്ചോ?
ഡിസ്റ്റർബ് ചെയ്യല്ലേ?
നമ്പീശൻ പറ.
അതാണ് ലോകത്തെ നമ്മൾ വളരെ വികസിത രാജ്യമെന്ന് പറയുന്ന രാജ്യങ്ങളിലെ മെഡിക്കൽ കെയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഈ തള്ള എന്താണ് പറയണത്?
ഈ പഞ്ചായത്തിലെ പീക്കിരി പിള്ളേർക്ക് പോലും അറിയാവുന്ന വിദ്യ.
കേരളത്തിലെ പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത് ചാണ്ടി.
ഓ, സഖാവ് ഉണർന്നല്ല.
അതല്ല, നമ്മളിപ്പം ആര് ഭരിച്ചാലും നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി അപ്പം തന്നെ ചികിത്സിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ താങ്കളോട്.
അതല്ലാതെ അപ്പം തന്നെ ചികിത്സിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റാന്ന് പറയുന്നുണ്ടോ?
ഇപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരുണ്ട്. പണ്ട് കുറിപ്പെഴുതി കൊടുക്കും, അത് മരുന്നാക്കി ഇപ്പൊ കയ്യിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കഴിയുന്നുണ്ട്. ഞാൻ
അതിനൊന്നും ഇല്ലേ?
ഒരു കാര്യം പറഞ്ഞോട്ടെ, അമേരിക്കയിൽ പോലും 5.6 ആണ്, കേരളത്തിൽ 5 ആണ് ശിശുമരണ നിരക്ക്.
ഒറ്റ കാര്യം പറയാം. ഇവിടെ ഒരു PHSC ഇവിടെ ഒരു അമേരിക്ക അല്ല. ഞാൻ ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് വരട്ടെ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
ഒരിക്കലും അല്ല. ഞാൻ പറയട്ടെ, ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട അല്ല,
എന്താ അദ്ദേഹത്തിന്റെ അസുഖം?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം അല്ല, വ്യക്തിഹത്യ അദ്ദേഹത്തിന്റെ അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്നെന്താ?
ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന
ഇതൊരു പുതിയ അസുഖ. പക്ഷെ ഇവിടെ ഇങ്ങനെ വിളയാട് നടന്നാ മാറില്ല. ഏത് മാറാ രോഗവും മാറ്റുന്ന ഒരു നാടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയാലേ രോഗം മാറുള്ളൂ.
അതെവിടെയാ?
അമേരിക്ക.
ഇന്ത്യ കേരള സംസ്ഥാനത്ത് ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്?
ഏറ്റവും ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റ്?
ഞങ്ങളാരും മാറില്ല.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
ഈ നാടിന്റെ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
എന്ത് മൂടോടെ അമുക്കുക എന്നുള്ള എന്റെ ഒരു ശീലമായി പോയി.
പക്ഷെ ഈ
ഇപ്പൊ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം നെല്ലിതാന്നല്ലേ നിങ്ങൾ പറയുന്നേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരിക്കലല്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉണ്ടോ? ഹോസ്പിറ്റലിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്
ഇതെല്ലാം ഉള്ള ഇട്ടിട്ട് എന്തിനാ മുഖ്യമന്ത്രി പോകുന്നതെന്ന് നമ്മൾ ചോദിച്ചു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ
അല്ല, താങ്കൾ തന്നെ, താങ്കൾ ഇങ്ങനെ ഒരു തർക്കത്തിന് വേണ്ടി എന്ത് ആരോപണവും പറയുക എന്നുള്ള ഒരു രീതി സ്വീകരിക്കുന്നത് ദുഃഖകരമാണ് കേട്ടോ.
അല്ല, ഞാൻ മുഖ്യമന്ത്രി എന്തിനാണ് പോകുന്നത്? അല്ല,
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.